ഇപ്പോൾ ആർമി നേതാവ് എൻ വേണു കൂടെ ചേരുന്നുണ്ട്. ശ്രീ വേണു, കൊടിസുനിയെ ജയിൽ മാറ്റാനുള്ള ഈ ഒരു നടപടി, ഈ തുടർച്ചയായ ആരോപണങ്ങളൊക്കെ ഉയരുന്നൊരു പശ്ചാത്തലത്തിൽ സർക്കാരിന്റെ മുഖം രക്ഷിക്കാനുള്ള ഒരു നടപടിയായി തന്നെ വേണ്ടേ ഇതിനെ കാണാൻ?
Kodi Suni ഇപ്പോ ടി പി കേസിൽ ശിക്ഷിക്കപ്പെട്ട റിമാൻഡ് തടവിനായി കഴിഞ്ഞ അന്നു മുതൽ ഈ സമയം വരെയും കൊടിസുനിക്ക് ഗവൺമെന്റും സി പി I എമ്മും എല്ലാവിധ സപ്പോർട്ടും ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അവരെ പുറത്ത് പരോളിലിറങ്ങി കൊട്ടേഷൻ പ്രവൃത്തി ഏറ്റെടുത്ത് നടത്തുന്നു. ജയിലിലാണെങ്കിൽ എല്ലാ ജയിലുകളിലും അവർക്ക് സൗകര്യം ലഭിക്കുന്നു. കണ്ണൂർ ജയിലിൽ മാത്രമല്ല, എല്ലായിടങ്ങളിലും അവർക്ക് ഫോണും ആവശ്യമായ സൗകര്യങ്ങളും ലഭിക്കുന്നു. അവർക്ക് മദ്യം എത്തിക്കുന്നു, അവർക്ക് സുഖമായ ഭക്ഷണം എത്തിക്കുന്നു. അങ്ങനെ എല്ലാവിധ സൗകര്യങ്ങളും സി പി എം അവർക്ക് നൽകിക്കൊണ്ടിരിക്കുകയാണ്. പല ഘട്ടങ്ങളിലും ഇത്തരത്തിലുള്ള കടുത്ത ആരോപണങ്ങൾ ഉണ്ടായിട്ട് തൽക്കാലത്തെ താൽക്കാലികമായി മുഖം രക്ഷിക്കാൻ വേണ്ടി ചില നടപടികൾ എടുത്തിരുന്നു. അതിന്റെ തന്നെ കൂടെ തന്നെയാണ് ഇപ്പോഴും സി പി I M ഇപ്പോൾ ജയിൽ മാറ്റം ആവശ്യപ്പെട്ടത്, അല്ലെങ്കിൽ അങ്ങനെ ഒരു തീരുമാനമെടുത്തതും താൽക്കാലികമായി മുഖം രക്ഷിക്കാൻ മാത്രമാണ്. കേരളത്തിൽ അന്നാഹാരം കഴിക്കുന്ന എല്ലാവർക്കും അറിയാം, ഇവർക്ക് സംരക്ഷിക്കുന്നത് സി പി എം ആണ്. സി പി I എമ്മിന്റെ തീരുമാനപ്രകാരം നടത്തിയ ഒരു കൊലപാതകം എന്ന നിലയിൽ അവരെ സംരക്ഷിക്കേണ്ട ബാധ്യതയുണ്ട്. ആ ബാധ്യത സി പി എം നിറവേറ്റിയിട്ടില്ലെങ്കിൽ ഈ കേസുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഉന്നതരായ നേതാക്കന്മാരുടെ പേര് ഇവർ വിളിച്ചു പറയും എന്ന ഭയം സി പി എമ്മിനെ അലട്ടിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് ഇവർ പറയുന്നത് എന്തും ചെയ്യും, എന്തും ചെയ്തു കൊടുക്കാൻ ബാധ്യസ്ഥരുണ്ട്. കാരണം നാട്ടിലെത്തിയാൽ അവരുടെ പാർട്ടിയാണ്, അവരെ അവർ പാർട്ടിക്കാരാണ് അവരെ സംരക്ഷിക്കുന്നത്. അവർക്ക് പരോൾ ലഭിക്കുന്നത് പാർട്ടി സംവിധാനത്തിന്റെ ഭാഗമായിട്ടാണ്. നിയമവിരുദ്ധ പരോളാണ് പലപ്പോഴും ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. Kodi Suni തന്നെ രണ്ടു തവണ ജയിൽ മാറ്റിയിട്ടും കൊടിസുനിയുടെ അമ്മയുടെ ഒരു പെറ്റീഷന്റെ മേലെയാണ് വീണ്ടും കണ്ണൂർ ജയിലിലേക്ക് മാറ്റുന്നത്. ഇവരെ മാഹിയിലെ മറ്റൊരു കൊലപാതകവുമായി ബന്ധപ്പെട്ട് ആ കോടതിയിൽ ഹാജരാക്കുന്ന ഘട്ടത്തിലാണ് പോലീസിന്റെ സാന്നിധ്യത്തിൽ മദ്യമെത്തിച്ചു കൊടുക്കുന്നത്. ഇതൊക്കെ ജയിലിൽ ലഭിക്കുന്ന വലിയ, ഇവർ തിരിച്ച് ജയിലിലേക്ക് പോകുമ്പോൾ പരിശോധനയില്ല. ഇഷ്ടം പോലെ അവർ മദ്യവും മയക്കുമരുന്നും ഉൾപ്പെടെ ജയിലിനുള്ളിലേക്ക് കടത്തുന്നു. അവർക്ക് എല്ലാവിധ സൗകര്യങ്ങളും ചെയ്തു കൊടുക്കുന്നു. ഒറ്റ കാര്യമേ അതിൽ പറയാനുള്ളൂ, സി പി I എമ്മിന്റെ കൃത്യമായ പിന്തുണയും ആസൂത്രണത്തിന്റെ ഭാഗമായിട്ടാണ് ടി പി കേസിലെ പ്രതികളും കൊലപാതകികളായിട്ടുള്ള പ്രതികൾ ജയിലിലും പുറത്തുമെല്ലാം നിൽക്കുന്നത്. അതുകൊണ്ട് സി പി I M ആണ് സി പി കേസിലെ ഒന്നാം പ്രതി, സി പി എം ആണ്. അതുകൊണ്ടാണ് സി പി എമ്മിന് സഹ പ്രതികളെ സംരക്ഷിക്കേണ്ട ബാധ്യതയുണ്ട്. ആ ബാധ്യതയാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ മുതൽ ഇങ്ങോട്ട് കണ്ണൂരിലെ പി ജയരാജൻ വരെ എല്ലാവരെയും ചെയ്തുകൊണ്ടിരിക്കുന്നതും ഈ പ്രവൃത്തിയാണ് എന്ന് കേരളത്തിലെല്ലാവർക്കും അറിയാം.
വേണു, ഈ Kodi Suni മദ്യപിക്കുന്ന ദൃശ്യങ്ങളൊക്കെ തന്നെ പുറത്തു വന്നിരുന്നു. അതുമായി ബന്ധപ്പെട്ട് വലിയ രീതിയിലൊക്കെയുള്ള വിമർശനങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഇത് ഇതിന് ഇതിൻ്റെ ഒരു നടപടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പോലീസുകാരെ സസ്പെൻഡ് ചെയ്തു, അത് മാത്രമേ ഉണ്ടായിട്ടുള്ളൂ. അല്ലാതെ മറ്റൊരു രീതിയിലേക്കൊന്നും കടന്നിട്ടില്ല. അതേപോലെ തന്നെ നമുക്കറിയാം, ഗോവിന്ദചാമി അടക്കം പറഞ്ഞിരുന്ന ഒരു കാര്യം, അതായത് ഈ കണ്ണൂർ സെൻട്രൽ ജയിലിൽ നടക്കുന്ന കാര്യങ്ങൾ, അവിടെ മയക്കുമരുന്നുണ്ട്, അവിടെ പൈസ കൊടുത്താൽ അവിടെ വിൽപ്പന നടക്കുന്നുണ്ട്, അവിടെ വലിയൊരു മാഫിയാണ് അടക്കം അയാൾ വരെ പറഞ്ഞിരുന്നൊരു കാര്യമാണ്. ഇങ്ങനെയൊക്കെ ഉണ്ടായിട്ടും അവിടെ ഒരു അല്ലെങ്കിൽ അവിടെ ഒരു ക്ലീൻ ആക്കാതെ ഈ ഈ കൊടിസുനിയെ മാത്രം അങ്ങോട്ട് മാറ്റുന്നത് കൊണ്ട് ഇവിടെ എല്ലാം മാറി എന്നുള്ളൊരു ഒരു പ്രതിച്ഛായ വരുത്തി തീർക്കാനുള്ള ഒരു ശ്രമമല്ലേ?
ഇല്ല, നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, കണ്ണൂർ സെൻട്രൽ ജയിലിൽ ആരാ ഭരിക്കുന്നത്? കണ്ണൂർ സെൻട്രൽ ജയിലിൽ ഭരിക്കുന്നത് സി പി ഐ എമ്മിന്റെ കൊലക്കേസ് പ്രതികൾ ഉൾപ്പെടെയുള്ള ആളുകളാണ്. നിങ്ങൾ നോക്ക്, മെയ് നാലാം തീയതി ചന്ദ്രശേഖരനെ വധിച്ച ആ ദിവസം അവർ ആഘോഷിക്കുകയാണ്. എങ്ങനെയാണ് ആഘോഷിക്കുന്നത്? അവിടെ കേക്ക് മുറിച്ചുകൊണ്ടാണ് ആ ദിനം ആഘോഷിക്കുന്നത്. അതുപോലെ അവർക്ക് ഇഷ്ടമുള്ള ഭക്ഷണം, അവരെ ഇവർക്കൊക്കെ ഭക്ഷണം പുറത്തു നിന്നാണ്, ഇവർ പ്രത്യേകം പാകം ചെയ്യുകയാണ്. അതിനാവശ്യമായുള്ള എല്ലാ കാര്യങ്ങളും അവിടെ എത്തിക്കും, അവർക്ക് മദ്യം എത്തിക്കുന്നുണ്ട്. അങ്ങനെ സുഖ സൗകര്യങ്ങൾ, ഞാൻ പറഞ്ഞു വരുന്നത് ഇവിടെ ഒരു കാര്യം ഉറപ്പാണ്, ഇവിടെ എല്ലാവിധ സൗകര്യങ്ങളും ജയിലിൽ ചെയ്തു കൊടുക്കുകയാണ് ചെയ്തു കൊടുക്കുകയാണ്. മെയ് നാല് ഈ കൊലപാതകം നടത്തിയ ദിവസം ആഘോഷിക്കുകയാണ്. ഇത് ജയിൽ അധികൃതർ കൂടി ചെയ്തുകൊണ്ടിരിക്കുന്നതാണ്. എന്ന് പറഞ്ഞാൽ ജയിൽ സൂപ്രണ്ടിന് മേലെയാണ് കണ്ണൂരിലെ സി പി എം തടവുകാർ, സി പി എം കൊലപാതക കേസിലെ പ്രതി കൊലയാളികൾ എല്ലാം. അപ്പൊ സ്വാഭാവികമായും ജയിൽ മാറ്റം എന്ന് പറയുന്നത് വെറും ഒരു തട്ടിപ്പാണ്. ഈ സമാന സ്വഭാവമുള്ള എത്രയോ കാര്യങ്ങൾ അവിടെ നടക്കുന്നു. ഇവരുടെ, ഞാൻ പറഞ്ഞു, ഗോവിന്ദസ്വാമി പറയുന്നത് ഞങ്ങൾ എത്രയോ വട്ടം പറഞ്ഞതാണിത്. കാരണം അവിടെ ഇവർക്കൊക്കെ ഭക്ഷണം പ്രത്യേകം പാകം ചെയ്യുകയാണ്, അവർക്ക് മദ്യം ലഭിക്കുന്നത്. എങ്ങനെയാണ് കിട്ടുന്നത് ഇത്രയും മദ്യം? എങ്ങനെയാണ് കിട്ടുന്നത് ജയിലിൽ ഇത്രയും പിന്നെ ഇവർ മറ്റാർക്കുമില്ലാത്ത സൗകര്യങ്ങൾ ഇവർക്ക്? അപ്പൊ സ്വാഭാവികമായും ഭരണകൂടത്തിന്റെയും ഭരണവർഗ പാർട്ടിയുടെയും ഭാഗമായിട്ടുള്ള അവരുടെ നേതാക്കന്മാരെ പോലെ തന്നെ തുല്യ സംവിധാനമാണ് ഇവർക്ക് ജയിലിലുള്ളത്. അപ്പൊ സ്വാഭാവികമായും ഇപ്പൊ നിങ്ങൾ നോക്ക്, കണ്ണൂരിലെ ഇപ്പൊ ആർ എസ് എസ് നേതാവിനെ കാൽവെട്ടിയ കേസിലെ പ്രതികളെ എത്ര രാജകീയമായി അവർ ജയിലിലേക്ക് അയക്കുകയാണല്ലോ സി പി എം ലീഡർഷിപ്പ്. ഇവിടെ വടകര എം പി, ഇവിടെ മുൻ മന്ത്രിയായിട്ടുള്ള ശൈലജ ടീച്ചർ ഉൾപ്പെടെയുള്ളാണല്ലോ ആ യാത്രയയപ്പ് ചടങ്ങിൽ പങ്കെടുത്തത്. അപ്പൊ സ്വാഭാവികമായും ഒരു ആസൂത്രണത്തിന്റെ ഭാഗമായിട്ട് ഇവർ വെറും ടൂളുകളാണ്. ഇതിന് യഥാർത്ഥ പ്രതികളൊക്കെ യഥാർത്ഥ സൂത്രക്കാരൊക്കെ പുറത്താണ്. അപ്പൊ സ്വാഭാവികമായും ഈ ടൂളുകളെ സംരക്ഷിക്കാനുള്ള ബാധ്യത സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം ഉണ്ട്. അതവർ ചെയ്തുകൊണ്ടേയിരിക്കും.
വളരെ നന്ദിയുണ്ട് വേണു ഈ അവസരത്തിൽ പ്രതികരിച്ചതിന്.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee Malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.